قل ان كنتم تحبون الله فاتبعوني يحببكم الله ويغفر لكم ذنوبكم والله غفور رحيم السلام عليكم ورحمه الله وبركاته الحمد لله رب العالمين അള്ളാഹു അലമ്മദ് സ്നേഹമുള്ള ശ്രോതാക്കളെ സഹോദരി സഹോദരന്മാരെ സഹോദരന്മാരെഹജമാസം പറഞ്ഞതോടുകൂടിഹജ് മാസത്തെ സംബന്ധിച്ച് ഒട്ടേറെ കളവുകളാണ് പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ദുൽഹജ്ജു മാസം പറന്നാൽ ഉടനെ തന്നെ സൂറത്തുൽ ഹജ്ജ് പാരായണം ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് അത് അടിസ്ഥാനരഹിതമാണ് എന്ന് മുൻ സംസാരത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ് ഇനിയും ധാരാളം കളവുകളാണ് ഈ ദിവസങ്ങളിൽ നമുക്ക് ചെയ്തു തീർക്കാനുള്ളത് എന്ന പേരിൽ സമൂഹത്തിൽ ആളുകൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾ നോക്കൂ സൂറത്തുൽ ഫർ പാരായണം ചെയ്യണം എന്നുള്ളതാണ് ഒരു മഹത്വമായി പറയുന്നത് സുൽഹജ്ജ് മാസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഒന്നായി എന്നറിഞ്ഞു കഴിഞ്ഞാൽ എന്ത് വേണമെന്നാണ് ഇവർ പറയുന്നത് സൂറത്തുൽ പാരായണം ചെയ്യണം എന്നാലോ നമ്മുടെ തിന്മകൾ കോടിക്കണക്കിന് പാപങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടെങ്കിലും നോക്കണം നിങ്ങൾ കോടിക്കണക്കിന് പാപങ്ങൾ നമുക്ക് വന്നിട്ടുണ്ടെങ്കിലും അതൊക്കെ കരിച്ചു കളയുവാൻ ആ സൂറത്ത് ഫിറ്റ് ആണെന്ന് നമുക്ക് കാണാൻ സാധിക്കും എന്നാണ് മുസ്ലിം പറയുന്നത് എവിടെ കാണാൻ സാധിക്കും ദുൽഹജ്ജയുടെ ആദ്യത്തെ പത്ത് രാവുകളിൽ എന്ത് ചെയ്യണം പരിശുദ്ധമായ സൂറത്തിൽ ഫജുർ പാരായണം ചെയ്യണം അപ്പം നമ്മുടെ തിന്മകൾ കൂടിക്കണക്കിന് പാപങ്ങൾ തിന്മകൾ കരിച്ചു കളയാൻ ആ സൂറ പാരായണം വളരെ ഫിറ്റാണ് എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാൻ സാധിക്കുകയാണ് എവിടെ കാണാൻ സാധിക്കുന്ന ഈ പറയുന്നത് ഷിയാക്കൾ പറയുന്നുണ്ട് അങ്ങനെ ഷിയാക്കളുടെ പേരും പറഞ്ഞ് ഈ ഒരു ഈ ഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ വാദങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പറയാൻ തോന്നുന്നത് എന്താണ് ിയാക്കളാണെന്ന് ഇവര് സമ്മതിക്കൂല്ല യഥാർത്ഥ ആഹുലി സുനായിട്ട് ജീവിക്കൂല ഇതാണ് ഇവരുടെ തടസ്സം യഥാർത്ഥ ആഹുലി വാദം അതനുസരിച്ച് ജീവിക്കുമോ ഇല്ല എന്നാൽ ഞങ്ങൾ ഷിയാകളാന് സമ്മതിക്കോ അത് സമ്മതിക്കൂല്ല ഈ വിധത്തിലാണ് ഇവർ ഓരോ കാര്യങ്ങളെയും സമീപിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആരാണ് പറഞ്ഞത് ദുൽഹജ് മാസം ഒന്നായി എന്ന് എന്നറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളിൽ സൂറത്തുൽ ഫർ മുടങ്ങാതെ പാരായണം ചെയ്യണമെന്നും അങ്ങനെ പാരായണം ചെയ്താൽ കോടിക്കണക്കിന് പാപങ്ങൾ ഉണ്ടെങ്കിലും അതൊക്കെ കരിച്ചു കളയുമെന്നും നമുക്ക് കാണാവുന്നതാണ് എവിടെ കാണാവുന്നതാണ് ഷിയാക്കളുടെ സൈറ്റിൽ കാണാൻ സാധിക്കും കാരണം എന്താ അറിയോ നമ്മൾ പഠിച്ചു വെക്കണം ഈ സൂറത്തിന് പേരെന്നിട്ടിരിക്കുന്നത് സൂറത്തുൽ ഇമാം ഹുസൈൻ സൂറത്തുൽ ഇമാം അലൈഹിൻ അലിസ്ലാം എന്നാണ് ഷിയാക്കൾ സൂറത്തുൽ ഫറിന് പേര് തന്നെ കൊടുത്തിട്ടുള്ളത് അവർ പറയുന്നുണ്ട് ഈ മഹത്വങ്ങളൊക്കെ അത് അഹുസുന്നക്ക് ബാധകമല്ല അത് ഷിയാക്കളുടെ മാത്രം അവരുടെ മാത്രം ആചാരമാണ് അവരാണ് ഈ വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് അതല്ലെങ്കിൽ അഹുലിസുന്നൊക്കെ അങ്ങനെ ഒരു വാദമുണ്ടെങ്കിൽ അത് നബി നബിസ്വല്ലാഹു അലഹി വസല്ലമ്മ പഠിപ്പിച്ച സ്വഹയായ ഹദീസ് ഈ പറയുന്ന ആളുകൾ കാണിക്കട്ടെ അത് കാണിക്കാൻ ഇവർക്ക് സാധ്യമല്ല ഇനിയും നിങ്ങൾ നോക്കൂ അന്ന് ഒന്ന് മുതൽ പത്തു വരെയുള്ള ദിവസങ്ങളിൽ പ്രത്യേകം ചില ദിക്കറുകൾ ചൊല്ലണം എന്നാണ് പഠിപ്പിക്കുന്നത് പ്രത്യേകം ദിക്കറുകൾ അപ്പം ഞാൻ നമുക്ക് മനസ്സിലാകുന്ന അടിസ്ഥാനമുള്ളൊരു കാര്യമുണ്ട് അതെന്താ ഒന്ന് മുതൽ പത്തു വരെയുള്ള ദിവസങ്ങളിൽ തെക്ക് ബീറുകളും തെഹിലീരുകളും തെക്ക് ബീറുകളൊക്കെ അധികരിപ്പിക്കാൻ വേണ്ടി അള്ളാഹുൻ്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് അതൊക്കെ ശരിയാണ് പക്ഷേ ഇവരതിലപ്പുറമാണ് പറയുന്നത് ആ ദിഖറ് ആ ദിഖറ് എന്നൊക്കെ ആ ദിവസങ്ങളിൽ ഒരു വട്ടം പറഞ്ഞാൽ തന്നെ അലൈസല്ല പേരിലാണ് കളവുകൾ പറയുന്നത് റസൂൽ റസൂലൊരിക്കൽ നമ്മുടെ ഉമ്മയായ ആയിഷമ്മ ബീവിയോട് പറഞ്ഞു അത്രേ ആയിഷാ നിനക്ക് വിരിപ്പിൽ കിടന്നുക്കുമ്പോ നിന്റെ കൈയും കാലും ഒന്നും അനക്കാതെ യാത്ര പോകാതെ ഒരടി മുന്നോട്ട് വെക്കാതെ നിനക്കൊരു ഹജ്ജും ചെയ്ത കൂലി കിട്ടണോ എന്ന് ഉമ്മയോട് ചോദിച്ചിട്ട് ഉമ്മ അതെ എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു അലൈസ് എന്ന് പറഞ്ഞു അല്ലാദി എന്ന് ഒരു തവണ നീ വിരിപ്പിൽ കിടന്നു കൊണ്ട് പറഞ്ഞോൺ നബിസ് ആരോട് പറഞ്ഞു ആയിഷ്മ ബീവിയോട് പറഞ്ഞു അപ്പൊ ഒരു വട്ടം ഒരു വട്ടം ഇത് പറഞ്ഞാൽ ഒരു ഹജ്ജും ഒരു ഉമ്രീ ചെയ്ത കൂലിയാണ് ആ പ്രതിഫലം ആരാ പറഞ്ഞത് ഹജ്ജ് കാണാം ആയിഷ ഉള്ളഹുത്താലഹയോട് കിടക്കാൻ വേണ്ടി വിരിപ്പിലേക്കുമ്പോൾ പണ്ണിനി പറയുന്നുണ്ട് അലൈഹി അലൈസ്ലം ആയിഷ നിനക്ക് ഹജ്ജിൻ്റെയും എംബ്രയുടെയും കൂലി വേണോ ഈ വിരിപ്പിലിരുന്നിട്ട് ഒരടി പോലും നടക്കാതെ കൈകാലുകളൊന്നും അനക്കാതെ ഹജ്ജിൻ്റെയും എംബ്രയുടെയും കൂലി വേണോ എന്ന് ചോദിച്ചിട്ട് അവിടുന്ന് സമ്മാനം കൊടുക്കുന്നത് നീ സുബെഹാൻ അല്ലാഹു അലഹമുല്ലാഹി ലാഹുൽ അക്ബർ എന്ന് പറയൂ ആയിഷ എന്നാണ് അത് ഒരു വട്ടം പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഹജ്ജും എംബ്രയും ചെയ്ത കൂലിയാണ് അത് പറയും തോറും കൂലി വർദ്ധനവാണ് ആ പ്രതിഫലം ആരാണ് ഇവിടെ പറഞ്ഞിരുന്നത് വിക്രകൾക്ക് പുണ്യുണ്ട് പക്ഷെ സുബാൻ അക്ബർ എന്ന് ഒരു തവണ പറഞ്ഞാൽ ഒരു ഹജ്ജും ചെയ്ത കൂലി രണ്ടം പറഞ്ഞാൽ അത്രയും കൂലി എത്ര തവണ പറയുന്നോ അത്രയും ഹജ്ജും ചെയ്ത കൂലി എന്ന് നബിസ് ആയിഷമീബിയോട് പറഞ്ഞു എന്ന് സ്വഹീഹായ ഹദീസ് അവിടെ എന്തിനാ റസൂലുല്ലാടെ പേരിൽ ഈ കള്ളം കെട്ടി കെട്ടിപ്പറയുന്നത് സഹോദരന്മാരെ ആലോചിച്ചു നോക്കൂ ഈ വിധത്തിലാണ് കളവുകൾ കെട്ടിപ്പറയുന്നത് ഇനി നിങ്ങൾ നോക്കൂ പിന്നെ പറയുന്നത് എന്താ പിന്നെ പറയുന്നത് ഇതേപോലെ തന്നെ ലായിലാഹ ഇല്ലെന്ന കൊണ്ട് തുടങ്ങുന്ന കൊറേ ജിഖറുകൾ ഉണ്ട് ലായിലാഹ ഇല്ലെന്ന കൊണ്ട് തുടങ്ങുന്ന കുറെ പ്രത്യേകമായ ഉണ്ട് പോലും ആ ചൊല്ലുന്നുണ്ട് ലാ ഇലാഹ തുടക്കത്തിൽ ഇങ്ങനെ അദദ ഒക്കെ അവരിങ്ങനെ പറഞ്ഞുകൊണ്ട് അതൊക്കെ ചൊല്ലിയാൽ വലിയ മഹത്വം വലിയ പ്രാധാന്യമുണ്ട് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ ചില പ്രത്യേകമായ ദിക്കറുകൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ല മൊത്തത്തിൽ നമുക്ക് ഈ പറയും പോലെയുള്ള ദിക്കറുകളൊക്കെ നിർവഹിക്കാം തീർന്നില്ല ഇനി നിങ്ങൾ നോക്കൂ പിന്നെ പറയുന്ന എന്താണ് സൂറത്ത് ഇംറാനിലെ ആയത്തുകൾ മുതൽ എട്ട് വരെ ഒരു പാരായണം ചെയ്തിരിക്കണം പരിശുദ്ധമായ സൂറത്തു ആലു എമ്രാനിന്റെ തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് ആയത്തുകൾ ഇന്നീ ബി ബുബാറക്കൻ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്ന ആയത്തുണ്ടല്ലോ ആ ആയത്തും ശേഷം വരുന്ന ആയത്തും തൊണ്ണൂറ്റി ആറ് തൊണ്ണൂറ്റിയേഴ് ആയത്തുകൾ ഈ കാണുന്ന രണ്ട് ആയത്തുകളാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ പ്രത്യേകം ചൊല്ലേണ്ടത് ആ ദുൽഹിജ ഒന്ന് മുതൽ ചൊല്ലണം ആ ആയത്ത് ഒരു വട്ടമെങ്കിലും നമ്മൾ ഓതണം എണ്ണം കൂട്ടിയാൽ അതിനനുസരിച്ച് നമുക്ക് കൂടുതൽ വറക്കത്താണ് ഒരു വട്ടമെങ്കിലും ഈ ആയത്ത് ഈ ഓരോ രണ്ടായത്ത് തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് ആലുവറേൽ ഈ ആയത്തുകൾ പാരായണം ചെയ്യണം ദുൽഹിജ ഒന്ന് മുതൽ എട്ട് ദുൽഹിജ എട്ടായാലോ ഒന്നുകൂടെ നമ്മൾ പ്രത്യേകിച്ച് പരിഗണിച്ചത് ചൊല്ലണം എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് ദുൽ ഹജ്ജ് പതിമൂന്ന് വരെ ഈ രണ്ട് ആയത്തുകൾ നമ്മൾ ആവർത്തിച്ചു ഓതണം ഊടിയിട്ട് ദ്വാ ചെയ്യണം എന്താ ദ്വാ ചെയ്യേണ്ടത് അള്ളാഹു ഹജ്ജിന് പോകാൻ ഇതുവരെ അവസരം ലഭിച്ചിട്ടില്ലാത്ത ഹജ്ജ് ചെയ്യാൻ ഇതുവരെ ചാൻസ് അള്ളാഹു നൽകിയിട്ടില്ലാത്ത ആളുകൾ മനമൊരുകി ദ്വാരക്കണം പഠിച്ചു തന്നെ അള്ളാഹുവേ എനിക്ക് ആ കർമ്മം ചെയ്യാനുള്ള തോഫിയൊക്കെ നൽകണേന്ന് അലഹമ്മദില്ല അള്ളാഹു നമ്മളെ തിരഞ്ഞെടുക്കും എന്നതടക്കമുള്ള ആ രണ്ടായത്തുകൾ എന്ത് ചെയ്യണം പാരായണം ചെയ്യണം സൂറത്ത് ആലി ഇമ്രാനിലെ ഇങ്ങനെ പാരായണം ചെയ്താൽ ആ ഹജ്ജിന് പോകാൻ ഹജ്ജിന് പോകാത്ത ആളുകളേക്ക് അള്ളാഹു ഹജ്ജിന് പോകാൻ വേണ്ടി തിരഞ്ഞെടുക്കും എന്നൊക്കെയുള്ള മഹത്വങ്ങളാ പറയുന്നത് അപ്പം ആലി ഇമ്രാനിലെ ഈ തൊണ്ണൂറ്റിയാറ് തൊണ്ണൂറ്റിയേഴ് ആയത്തുകൾ പാരായണം ചെയ്യണം ഒന്നു മുതൽ എട്ട് വരെ ഒരു തവണയെങ്കിലും മുടങ്ങാതെ പാരായണം ചെയ്യണം അത് ചെയ്താൽ അതിന് ഇത്ര മഹത്വമുണ്ട് ആരാണിത് വരോട് പറഞ്ഞത് അതിന് സ്വഹി ഹദീസ് വേണ്ടേ അതിന് സ്വഹി ഹദീസ് എവിടെ അപ്പം ഇങ്ങനെ ദുൽഹജ് മാസം അങ്ങോട്ട് പറന്നു കഴിഞ്ഞാൽ ഇവർ ഇഷ്ടം പോലെ അങ്ങോട്ട് പ്രചരിപ്പിക്കുകയാണ് ഓരോന്ന് ഇന്ന ഇത്ര മഹത്വമുണ്ട് അത് ഇന്ന കാര്യം നമ്മൾ ചെയ്യണം ഇന്ന കാര്യം ഇങ്ങനെ ചെയ്യണം നബിസ്വല്ലാഹു അലിയുസ്വല്ലം പറഞ്ഞെടുത്ത് നിൽക്കാനാണ് മുസ്ലിമിന് ബാധ്യത അതിലപ്പുറമുള്ളത് കടത്തിക്കൊണ്ടുവരാനോ ഉള്ളത് അതിൽ നിന്ന് വല്ലതും ഒഴിവാക്കുവാനോ നമുക്കാർക്കും അധികാരമില്ല അതുകൊണ്ട് ഈ വിധത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മോട് പഠിപ്പിക്കപ്പെട്ടിട്ടില്ല എന്താണോ പഠിപ്പിക്കപ്പെട്ടത് അത് ചെയ്തുകൊണ്ട് പുണ്യം നേടുക അള്ളാഹു സുബഹാനഹുഅാല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ വിദഗത്തുകളിൽ നിന്ന് വിട്ടു നിൽക്കുവാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എല്ലാ നന്മകളെയും മുടക്കാനാണ് ഇവരുടെ സംസാരം എന്നുള്ള ഒരു പരാതിയും ആരോപണവും എക്കാലവും ഞങ്ങളെപ്പോലെയുള്ള പ്രബോധകന്മാർ കേൾക്കേണ്ടി വരാറുണ്ട് അത് പറയുന്നവർ പറയട്ടെ എല്ലാ നന്മകളും മുടക്കുക നന്മയാണെങ്കിലല്ലേ അത് ഒരു കാര്യം നന്മയാണെങ്കിലാണ് അള്ളാഹുങ്കിലും നന്മയായി സ്വീകരിക്കുക കുർആാനിക്റുകളും നന്മകളാണ് പക്ഷേ അള്ളാഹു അവന്റെ റസൂലിലൂടെ പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു മഹത്വം ആയത്തിൻ്റെ പേരിൽ പറയുക അത് ഇന്ന സമയത്ത് ചൊല്ലിയാൽ ഇത്ര വട്ടം ചൊല്ലിയാൽ അതിന് ഇന്ന പ്രതിഫലമുണ്ടെന്ന് പറയുക അങ്ങനെയുള്ള മഹത്വങ്ങളും പ്രത്യേക സമയങ്ങളും പ്രത്യേക എണ്ണങ്ങളും ഒക്കെ നിശ്ചയിച്ചിട്ട് ആ യുടെ മഹത്വം പറയുന്ന രീതി അത് നബി സല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച തത്വത്തിനെതിരാണ് നമ്മുടെ ഓർഡർ ഇല്ലാത്ത നമ്മുടെ കൽപ്പനയില്ലാത്ത നമ്മുടെ നിർദ്ദേശമില്ലാത്ത ഒരു അമല് ആരെങ്കിലും ദീനെന്ന നിലക്ക് പ്രവർത്തിച്ചാൽ അത് തള്ളേണ്ടവയാണ് തള്ളപ്പെടേണ്ടവയാണ് എന്നുള്ള അടിസ്ഥാനപരമായ കാര്യത്തെ നമ്മൾ മറക്കരുത് അതുകൊണ്ട് ഉത്തമമായ ചര്യ നബിതങ്ങൾ പഠിപ്പിച്ചിരുന്ന ചര്യയാണ് അതിൽ ുള്ളതൊക്കെ കൂട്ടാതെ കുറക്കാതെ അനുഷ്ഠിക്കുക മറ്റു പിന്നീട് പിൽക്കാലത്ത് പലർക്കും തോന്നിയത് അവർ ഇതിൽ ചേർത്തിട്ടുണ്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ധീര നിലക്ക് അനുഷ്ഠിക്കുവാൻ നമുക്ക് അനുവാദമില്ല അതുകൊണ്ടവയെ മാറ്റിവെക്കുക പ്രവാചക ചര്യകളെ അനുധാവനം ചെയ്യുന്നതിലാണ് എല്ലാ ഹൈറുമുള്ളത് അവ മാറ്റി വച്ചുകൊണ്ട് പുതു പിന്നാലെ പോകുന്നതിലാണ് എല്ലാ ഷെറും കുടിക്കൊള്ളുന്നത് എന്നുള്ളതും മനസ്സിലാക്കി നന്മയുടെ വക്താക്കളായി മുന്നോട്ട് പോവുക അള്ളാഹു സുബാനുഹൂല നേരറിഞ്ഞ് നേരിൻ്റെ പാതയിൽ അടിയുറച്ച് മുന്നേറുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ പാപങ്ങൾ അള്ളാഹു പൊറത്തു തരുമാറാകട്ടെ രോഗങ്ങൾ ശിഫയാക്കുമാറാകട്ടെ മരണപ്പെട്ടവർക്ക് റബ്ബ് സ്വർഗം നൽകട്ടെ നമ്മയും അവരെയും അള്ളാഹു ജഹന്നമില്ലെന്ന് കാത്തുരക്ഷിക്കുമാറാകട്ടെ റബ്ബന തക്കബൽ മിന്ന മുഹമ്മദിൻ അസിഅഅഅല മുൻ മുഹമ്മദ് അലഹമുല്ലാഹി റബില്ല വസ്സലാമലൈക്കും വാർഹമുല്ലാഹി വാത്തൂ